വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചുള്ള ഒരു കവിതയാണ്, ഒരു ഓർമ്മ. അതുകൊണ്ട് വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് ഏറെ പറയാനും ഉണ്ടതില്ലെന്ന് തോന്നുന്നു. ഇതൊരു ഓർമ്മ ആണ്, ബഷീറിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ. അദ്ദേഹത്തിൻ്റെ മരണസമയത്തോടെ ആ മഴയത്തുള്ള ഒരു യാത്രയൊക്കെയുള്ളൊരു ഓർമ്മ. വൈലാലിൽ, കവിതയുടെ പേര് വൈലാലിൽ. ബഷീറിനെ കണ്ടു മടങ്ങിയന്നെൻ്റെ കുരുട്ടുഭാഷ തന്നിരുട്ടൊഴിഞ്ഞുപോയി. ബഷീറിനെ കണ്ടു മടങ്ങിയന്നെൻ്റെ കുരുട്ടുഭാഷ തന്നിരുട്ടൊഴിഞ്ഞുപോയി. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്നയാൾ പറഞ്ഞതുള്ളിലും വിളഞ്ഞിരിപ്പായി. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്നയാൾ പറഞ്ഞതുള്ളിലും വിളഞ്ഞിരിപ്പായി. പ്രതാപിയാമൊരു കുഴിയാന ഓർമ്മക്കുഴിയിൽ വീണെന്നെ വലിച്ചെടുപ്പായി. പ്രതാപിയാമൊരു കുഴിയാനയോർമ്മക്കുഴിയിൽ വീണെന്നെ വലിച്ചെടുപ്പായി. പഴയ പുസ്തകം മുഴുക്കെ തിന്നാട്, പതുക്കെ സ്വപ്നവും കടിച്ചു പോകയായി. പഴയ പുസ്തകം മുഴുക്കെ തിന്നാട്, പതുക്കെ സ്വപ്നവും കടിച്ചു പോകയായി. ഹൃദയപുഷ്പത്തെ ചവിട്ടും കാമന പ്രണയമെന്നാരും അറിഞ്ഞിടാതെയായി. ഹൃദയപുഷ്പത്തെ ചവിട്ടും കാമന പ്രണയമെന്നാരും അറിഞ്ഞിടാതെയായി. പതുക്കെ സൈഗാളിൻ നിലീന ഗദ്ഗതം പുരളും ഗാനമായി സ്മൃതിയുറക്കമായി. പതുക്കെ സൈഗാളിൻ നിലീന ഗദ്ഗതം പുരളും ഗാനമായി സ്മൃതിയുറക്കമായി. ബഷീറിനെ കണ്ടു മറന്ന കാലമൻ ജ്വരഭ്രാന്തിൽ പെയ്തു തകർന്നതായി മഴ. ബഷീറിനെ കണ്ടു മറന്ന കാലമൻ ജ്വരഭ്രാന്തിൽ പെയ്തു തകർന്നതായി മഴ.